ഇന്ന് നമുക്കേ മുരിങ്ങയ്ക്കായും മാങ്ങായും കുറച്ച് ചെമ്മീനുണ്ട്, അതും കൂടെ ഒന്ന് ചാറ് വെച്ചാലോ? വെറുതെ ചാറല്ല, വറുത്തരച്ച് ചാറ് വെക്കാം. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എല്ലാവരും ഉണ്ടാക്കുന്ന കറിയായിരിക്കും, എന്നാലും നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരാമല്ലോ. അപ്പൊ വായോ. ചെമ്മീൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, കുറച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പൊടികൾ എന്നാന്ന് ചോദിച്ചാൽ അതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു സ്പൂണ്, അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു മുരിങ്ങയ്ക്ക അതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു നാല് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും ഒരു നാല് കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചു, രണ്ട് പച്ചമുളക്. പിന്നെ നമുക്ക് വറുക്കാൻ ആവശ്യമുള്ള തേങ്ങ, കുറച്ച് ജീരകം. അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മുരിങ്ങയ്ക്കായെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. ചട്ടിയിലിടേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് അങ്ങോട്ട് വേവിക്കാം. അതിനുശേഷം ഇപ്പുറത്തെ അടുപ്പ് വെച്ചിട്ട് തേങ്ങ വറക്കുകയും ചെയ്യാം. വേഗം പണിയും തീരും കേട്ടോ. ആദ്യം മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തു, പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, മാങ്ങ പുളിക്കനുസരിച്ച് ഇടണം കേട്ടോ. നല്ല ചെനച്ച മൂത്ത മാങ്ങയാണ്. ഇതാ നമ്മുടെ ചെമ്മീന്, ഒരു കാൽ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമുക്ക് ഇനിയും ആവശ്യമുണ്ട്, തേങ്ങയുടെ കൂടെ ഇടാം. ഇതാണ്ട് മല്ലിപ്പൊടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, കുറച്ച് കറിവേപ്പില, വെള്ളം, വേകാനാവശ്യമുള്ള വെള്ളം. അധികം വേവില്ല എന്നറിയാലോ, മാങ്ങയാണേലും മുരിങ്ങയ്ക്കാണേലും ചെമ്മീനാണേലും വേഗം റെഡിയാവും. അപ്പം നമുക്ക് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് മൂടി വെച്ച് അങ്ങ് വേവിക്കാം. ഒരു പാൻ അടുപ്പ വെച്ചു. അരമുറിയുടെ പകുതി തേങ്ങ മതി കേട്ടോ, നമുക്ക് കുറച്ച് കറിയേ ഉള്ളേ. അപ്പൊ അതും ഇട്ടു. ഒരു ലേശം ജീരകവും രണ്ട് ഇല കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാവേ. ചുമന്ന് വരുന്നുണ്ട്, ഇപ്പൊ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ നല്ലപോലെ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റൗ ഒക്കെ നമുക്ക് ഒന്ന് ഓഫ് ചെയ്യാം. ഈ ചട്ടിയിലിരുന്ന് തന്നെ ഒന്നുകൂടെ ചുമക്കുവേ. എടുത്തു വെച്ചതിൻ്റെ ബാക്കി മഞ്ഞപ്പൊടി അത് ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഒക്കെ ഓഫാണ് കേട്ടോ. മുളക് പൊടി, തേങ്ങയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തണുത്തിട്ട് അരച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ. നമ്മുടെ കറിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കായും മാങ്ങയും ചെമ്മീനും ഒക്കെ. ഞാൻ പറഞ്ഞില്ല അധികം വേവില്ല ഇതിനൊന്നും, അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം കറിയാവും. ഇതാ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് കണ്ടോ, ഇത് നമ്മുടെ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെള്ളം കൊണ്ട് ഒഴിക്കണം. ഇനി നമുക്ക് കറിയൊക്കെ തിളച്ച് വരുമ്പോഴത്തേനേ ഉപ്പൊന്ന് നോക്കണ്ടേ.
രുചിക്ക് വേണ്ടി മാത്രം ഒരു ഇച്ചിരി ഉപ്പ് കേട്ടോ. കറിയൊക്കെ ഇല്ലേ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് താളിച്ചിടണം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മണി ഉലുവ, ഒരുപാട് ഇടരുത്. ഒരു പിഞ്ച് കടുക്, ചെറിയുള്ളി, ഉള്ളി മൂത്തപ്പം കറിവേപ്പില, വറ്റൽമുളക്. ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാവേ. ഇതുണ്ടോ നമ്മുടെ ചെമ്മീനും മുരിങ്ങയ്ക്കയും മാങ്ങയും കൂടെ ഒരു വറുത്തരച്ച ഒരു കറി. നല്ല ടേസ്റ്റാണ് ചോറിന് കേട്ടോ. എല്ലാവരും ഉണ്ട് ഒന്നുണ്ടാക്കി നോക്കണേ. ഞാനിതിപ്പോൾ കുറച്ചെടുത്ത് എന്നാന്നറിയോ, എൻ്റെ കയ്യിൽ കുറച്ച് ചെമ്മീനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, അതുകൊണ്ട് അതിനനുസരിച്ച് മുരിങ്ങയ്ക്കായും മാങ്ങയൊക്കെ എടുത്തത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നന്നും പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.